ഞാൻ എല്ലാ വർഷവും ചെറുചേമ്പ് നടാറുണ്ട്. കാരണം ഇതൊരു കുടുംബത്തിലെ അത്യാവശ്യമുള്ളൊരു പച്ചക്കറി തന്നെയാണ് ചെറുചേമ്പ്. അത് നമുക്ക് ഏത് നേരത്തും ചെന്ന് പറിച്ചെടുത്ത് അതിൻ്റെ ഇല, തണ്ട്, ഇല ഇല തോരൻ വയ്ക്കാം. തണ്ട് പഴയകാലത്ത് പറയില്ലേ താള് കറിയെന്ന്. താള് കറിയെന്ന് പറഞ്ഞാൽ പഴയകാലത്തൊരു ആഹാര സാധനമായിരുന്നു, മറ്റൊന്നും കിട്ടാത്ത ബുദ്ധിമുട്ടുകൊണ്ട്. ഇപ്പോൾ താള് കറിയെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഇപ്പോൾ താള് കറി, താള് ഫ്രൈ ഇതെല്ലാം ആഡംബര ഹോട്ടലുകളിൽ ലഭ്യമാണ്. കപ്പ, മീൻകറി ഇതെല്ലാം ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് കുറച്ച് വിത്ത് ഞാൻ മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. ഈ കൃഷി ചെയ്തത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വിത്ത് ബാക്കി എടുത്ത് വെച്ചതാണ്. അതിപ്പോൾ ഇവിടെ നടണം. സാധാരണ ഞാൻ ചേമ്പ് വിത്ത് നടുന്നത് പുതുമഴ പെയ്യുമ്പോഴാണ്. പുതുമഴ പെയ്യുമ്പോൾ എൻ്റെ പ്രധാന കൃഷി എന്ന് പറഞ്ഞാൽ മഞ്ഞൾ, ഇഞ്ചി, ചേമ്പ് ഈ വക സാധനങ്ങളാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. നമുക്കൊരു കുടുംബത്തിന് ഒരു സെൻറ്റ് സ്ഥലം മാത്രം മതി. ആ കുടുംബത്തിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഒരു സെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഗ്രോ ബാഗ് പത്ത് പതിനഞ്ച് ഗ്രോ ബാഗ് കൃഷി ചെയ്യുകയാണെങ്കിൽ അടുത്തൊരു പതിനഞ്ച് ഗ്രോ ബാഗ് നമ്മൾ തയ്യാറാക്കി വയ്ക്കണം. എന്നാലാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പച്ചക്കറി നമുക്ക് വീട്ടിലേക്ക് കിട്ടുള്ളൂ. മണ്ണ് മാറി മാറി ഉപയോഗിക്കണം. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഒരു വീഡിയോയിൽ. വെണ്ടയ്ക്ക വെണ്ട നട്ട മണ്ണിൽ പിറ്റേ തവണ കൃഷി ഇറക്കുമ്പോൾ വെണ്ട നടരുത്, തക്കാളി എന്തെങ്കിലും നടുക. അതുപോലെ ഓരോന്ന് കൃഷി ചെയ്താൽ അതേ മണ്ണ് തന്നെ ആ സാധനം തന്നെ വീണ്ടും കൃഷി ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ. മണ്ണ് നമുക്ക് രണ്ടോ മൂന്നോ പ്രാ നാല് പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാം. ഇത് ഫെബ്രുവരി ആദ്യമാണ്. ഇന്നലെ ഒരു പുതുമഴ പെയ്തു. നന്നായിട്ട് മണ്ണ് ഒന്ന് നനഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, മണ്ണൊക്കെ നന്നായിട്ടൊന്ന് നനഞ്ഞു. അപ്പോൾ ഞാനിത് നനഞ്ഞ സ്ഥിതിക്കൊന്ന് കൃഷി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഫെബ്രുവരിയിലൊന്നും അങ്ങനെ മഴ കിട്ടുന്നതല്ല, മാർച്ചിലാണ് പുതുമഴ സാധാരണ പെയ്യുന്നത്. ചിലപ്പോൾ കാലം തെറ്റി, ഇപ്പോൾ ഒക്കെ കാലം തെറ്റുന്നതാണല്ലോ പരിപാടിയാണല്ലോ. കാലാവസ്ഥയിൽ വ്യതിയാനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഫെബ്രുവരിയിൽ പെയ്തു, ഞാനിത് കൃഷി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് എളുപ്പം കൃഷി കൃഷി ചെയ്യാവുന്നൊരു സാധനമാണ് ചേമ്പ് വിത്ത്. നമുക്ക് അത്യാവശ്യം വേണ്ട ചാണകപ്പൊടിയും ചാരവും മാത്രം, പിന്നെ കരിയില. കുറച്ച് വിത്ത് ഉള്ളത് കാരണം കുറച്ച് സ്ഥലമാണ് എടുത്തിട്ടുള്ളത്. സ്ഥലം വളരെ കുറവുള്ളൂ. ഇത്രയും അകലത്തിൽ നട്ടാൽ മതി. ആദ്യം ചാണകപ്പൊടി ഒരു കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ടാൽ മതി, കാരണം നമുക്ക് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇതിന് പിന്നെയും ഇച്ചിരി മണ്ണിടണം. മണ്ണിടുമ്പോൾ ഇതുപോലെ കുറച്ച് ചാണകപ്പൊടി കുറച്ച് ചാരവും ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടിത് ചെറിയ കുഴികളാണ്.
എട്ട് കുഴികളിലായിട്ട് നടാം. ഇനി അല്പം ചാരം ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇച്ചിരി ചാരവും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ലാഭമല്ല നഷ്ടമാണെന്ന് ഞാൻ തുടക്കകാലത്തൊക്കെ വിശ്വസിച്ചിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അത് നഷ്ടമല്ല. ഇതൊക്കെ പറിച്ചു കൊണ്ടുപോയി കൊടുത്ത് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്ത് കുറേ പൈസ ഉണ്ടാക്കാം എന്നുള്ളതല്ല ഇതിൻ്റെ പ്ലസ് പോയിൻ്റ്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ലാഭമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് പച്ചക്കറി മേടിക്കാൻ ഭയങ്കര നഷ്ടമല്ലേ, എന്നും വില കൂടുതലല്ലേ പച്ചക്കറിക്ക്. അപ്പോൾ വീട്ടിലെ ആവശ്യങ്ങൾ നടന്നു പോകുന്നുണ്ടല്ലോ, അത് ലാഭമല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഒരുവിധം വലുതായിട്ട് ഉള്ളത് നടാം. ഇതിന് കുറേ മുളകളുണ്ട്. അത് ഇത് തടയാണ്, ഇത് നടേണ്ട ആവശ്യമില്ല, അത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചെറുതും കൂടെ നമുക്ക് വച്ചു കൊടുക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാ കൃഷികളും നമുക്കൊരുപോലെ ഉപയോഗപ്രദമാണ്, ഒന്നും അന്യമല്ല. ഇത് വിത്ത് കറക്റ്റായിട്ട് വന്നു. ഇത് തടയാണ്, അത് പോട്ടെ. ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്കിത് മണ്ണിട്ട് മൂടിയിട്ട് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിനൊക്കെ കരിയില കൊണ്ട് പൊതയിടേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈർപ്പം നിലനിർത്താൻ വേണ്ടിയാണ്. ചേമ്പ് സാധാരണ നനയ്ക്കാറില്ല. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച, ചിലപ്പോൾ ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ അടുത്തൊരു നല്ലൊരു മഴ പെയ്യും. അങ്ങനെ ഇടയ്ക്ക് കിട്ടുന്ന മഴയാണ്. പിന്നെ വേനൽ മഴക്കാലത്ത് നിറയെ വെള്ളമാണല്ലോ, മഴയാണല്ലോ. അതിനിടയ്ക്ക് നമ്മൾ നനയ്ക്കാറില്ല. പിന്നെ കൊടും വേനലൊക്കെ വരുന്ന ചില വർഷങ്ങളുണ്ട്. അന്ന് നമ്മൾ അല്പം ഒന്ന് തളിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. കൊച്ചു വീട്, കൊച്ചു സ്ഥലം, കൊച്ചു കൃഷികൾ. ഈ കൊച്ചു കൊച്ചെന്ന് പറഞ്ഞാൽ ചെറുത് എന്ന രൂപത്തിലാണ് കേട്ടോ. ചില സ്ഥലത്തൊക്കെ കൊച്ചെന്ന് പറഞ്ഞാൽ വേറെ എന്തോ ഭാഷയായിരിക്കാം. ഇപ്പോൾ ജൈവ കൃഷിക്ക് ആവശ്യമായ കാൽഷ്യം കിട്ടുന്നതിന് മുട്ടത്തോടും പൊട്ടാഷ് കിട്ടുന്നതിന് ഉള്ളിത്തോല് പൊടിച്ചതും അതുപോലെ തൈക്കളായി പൊന്നാങ്കണ്ണിച്ചിരിയൊക്കെ ഞാൻ ഓൺലൈനിൽ വിൽക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കാം. പോസ്റ്റ്മാൻ വഴി വീട്ടിലെത്തിക്കുന്നതാണ്. വാട്സാപ്പ് നമ്പരും ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി ഫോർ വാച്ചിങ്.